സാബുമാൻ പറയുന്നുണ്ട്, ഒരാളടുത്ത് എൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞ് ബിഗ് ബോസ് ഹൗസിലേക്ക് പോവുക ഏട്ടാ, എങ്ങനെയൊക്കെയാണ് എന്തുവാണെന്നൊന്ന് പറഞ്ഞു തരണം. അപ്പം ഞാൻ അവനോട് എല്ലാം പറഞ്ഞു കൊടുത്തു, നീ ഒരു പല സൈസ് സ്വഭാവമുള്ള ആൾക്കാരുടെ ഇടയിലോട്ടാണ് നീ പോകുന്നത്, അപ്പം നീ അതനുസരിച്ച് നിൽക്കണം. നമുക്ക് ദേഷ്യവും കാര്യങ്ങളൊക്കെ വരും, പക്ഷേ എന്നാലും നമ്മൾ ആലോചിക്കണം, നമ്മളൊരു കൺട്രോളിലൊക്കെ നിൽക്കണം. നമ്മളൊരു നാടകശാലയിലേക്കാണ് പോകുന്നതെന്നുണ്ടെങ്കിൽ അവിടെ പലതരത്തിലുള്ള ആൾക്കാരല്ലേ, അപ്പം അങ്ങനെ വിചാരിച്ചിട്ട് നിൽക്കണമെന്നൊക്കെ പറഞ്ഞ് ഞാൻ അവനെ ഇങ്ങോട്ട് പറഞ്ഞയച്ചു. പക്ഷേ അവനിവിടെ വന്നിട്ട് ഒരു വലിയൊരു പാറക്കല്ലെടുത്ത് ബിഗ് ബോസിൻ്റെ ഏറ്റവും വലിയ ക്യാമറയ്ക്കകത്ത് കൊണ്ടിട്ട് അത് പൊട്ടിച്ചെന്ന് പറഞ്ഞ അവസ്ഥയായിപ്പോയി എന്ന് പറഞ്ഞിട്ട് ചിരിക്കുന്നുണ്ട്. ആരാ ആരാന്ന് എടുത്തെടുത്ത് ഇവർ ചോദിക്കുന്നുണ്ട്. അന്നേരം സാബുമാൻ പേര് പറയുന്നില്ല. അപ്പോൾ അനുമോള് പറയുന്നുണ്ട് മനസ്സിലായി മനസ്സിലായി. പിന്നെ ലാസ്റ്റ് പറയുന്നുണ്ട് അപ്പാനിയുടെ കാര്യമാണ് ആ പറഞ്ഞത്. ഇവിടെ പല ഗ്രൂപ്പുകളുണ്ട്, ഗ്രൂപ്പുകൾ കാരണം വെച്ചാണ് ഓരോ ആൾക്കാർക്കും ഓരോ പ്രശ്നങ്ങളുണ്ടാവുന്നതെന്ന് സാബുമോൻ പറയുന്നുണ്ട്. ഷാനവാസ് പറയുകയാണ് അപ്പാനി വന്ന് വീണ സ്ഥലം തെറ്റിപ്പോയി. ആര്യന് ദേഷ്യം വരുന്നു. ആര്യൻ പറഞ്ഞു, നിങ്ങൾ എന്തിനാ ഇങ്ങനെ കൊട്ടുന്നത്, നിങ്ങൾ ധൈര്യം ഉണ്ടെങ്കിൽ മുഖത്ത് നോക്കി പറയണം. സാബു പറയുന്നുണ്ട് നീ മിണ്ടരുത്, നീ മിണ്ടരുത് അക്ബറെ. സാബു ചേട്ടൻ പറഞ്ഞു ഞാൻ എന്താണ് തെറ്റ് ചെയ്തത്? അപ്പം സാബു പറയുന്നുണ്ട് ഗ്രൂപ്പ് ഉണ്ടാക്കുന്നത് ഒരു തെറ്റായ കാര്യമല്ല, ഗ്രൂപ്പുകളുണ്ടാവും, അത് സ്വാഭാവികം. ഞാൻ അപ്പാനിയായിട്ടായിരുന്നു കൂട്ട്, ഞാൻ അപ്പാനിയായിട്ടാണ് എല്ലാം ഷെയർ ചെയ്തിരുന്നതെന്ന് അക്ബർ പറയുന്നുണ്ട്. നിലവിൽ ഞാൻ എത്രയോ ആഴ്ചകളായിട്ട് ഒറ്റയ്ക്കാണ് കളിക്കുന്നത്, പക്ഷേ ഇപ്പോഴും ഇഷ്ടംപോലെ ഗ്രൂപ്പ് കളിക്കുന്ന ആൾക്കാർ ഇവിടെ ഉണ്ടെന്ന് അക്ബർ പറയുന്നുണ്ട്. ഷാനവാസ് പറയുന്നുണ്ട് ഗ്രൂപ്പ് ശോഷിച്ച് ശോഷിച്ച് ഒറ്റയ്ക്കായി എന്ന് വേണം പറയാൻ. സാബു ചോദിക്കുന്നുണ്ട് നിങ്ങൾ തമ്മിൽ ഭയങ്കര വഴക്കാണ് ഷാനവാസും അക്ബറും. ഷാനവാസ് പറയുന്നുണ്ട് വന്ന് അന്ന് മുതൽ ഗ്രൂപ്പ് ഉണ്ടാക്കി എന്നെ അറ്റാക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന ആളാണ് അത്, തിരിച്ച് അറ്റാക്ക് ചെയ്യാൻ ഞാൻ എൻ്റെ ശക്തി മുഴുവൻ ഉപയോഗിക്കുമെന്ന് ഷാനവാസ് പറയുന്നുണ്ട്. ശബ്ദം വേണ്ട എന്ന് സാബു പറയുന്നുണ്ട്. ആര്യൻ പറയുന്നുണ്ട് സാബു ചേട്ടാ ഇന്ന് എന്നെ വിളിച്ചിട്ട് പറഞ്ഞ് ഒരാളെ കൂട്ടാൻ ടാസ്ക് ചെയ്യാൻ, ഞാൻ അന്നേരം ഇയാളെ കൂട്ടി. ഷാനവാസ് പറയുന്നുണ്ട് ആദ്യമായിട്ട് കൂടെ കൂട്ടി, അല്ലാതെ ഇതുവരെ കൂടിയിട്ടില്ലായിരുന്നല്ലോ, ആദ്യമായിട്ട് കൂടെ കൂട്ടി. അവസാനം ജിസേൽ വരെ പോയെന്ന് ഷാനവാസ് പറയുന്നു. സംഘടിത ശക്തിയാണ് മനുഷ്യരുടെ ഏറ്റവും വലിയ ശക്തിയെന്ന് സാബു പറയുന്നുണ്ട്. മറ്റ് ജീവികളുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ നമ്മൾ വളരെ ചെറിയ ജീവികളാണ്. പക്ഷെ നമ്മളെങ്ങനെ അല്ലെങ്കിൽ പുലിയും ആനയും എല്ലാം പിടിച്ച് നമ്മളെ എപ്പോഴേ കൊന്നു കളഞ്ഞേനെന്ന് പറയുന്നുണ്ട്. സംഘടിതമായിട്ട് നമ്മൾ നിൽക്കുന്നതുകൊണ്ടാണ് നമ്മളെ മൃഗങ്ങൾ പോലും ഇത്രയും അറ്റാക്ക് ചെയ്യാത്തതെന്ന് പറയുന്നുണ്ട്. സാബു ഹാരപ്പ മോഹൻജദാരോ സിവിലൈസേഷൻ്റെയൊക്കെ കഥകളൊക്കെ പറഞ്ഞ് ഒരു ഉദാഹരണം പറഞ്ഞിട്ട് ലാസ്റ്റ് നമ്മുടെ അക്ബറിനിട്ട് കൊട്ടുവാണ്. അക്ബറിൻ്റെ കൂടെ കൂടിയിട്ട് ആ ഗ്രൂപ്പിലുണ്ടായിരുന്ന ആൾക്കാർ ഇത്രയും ഇവിടുന്ന് പോകേണ്ടി വന്നെന്നാണ് സാബു പറഞ്ഞു വരുന്നത്. അപ്പോഴത്തേന് ഷാനവാസ് ഭയങ്കര കയ്യടിയും ബഹളവുമാണ് ലൈവിൽ. എല്ലാവരും പറഞ്ഞു അത് കൊള്ളാം, അത് ഇഷ്ടപ്പെട്ട് ഞങ്ങൾക്ക്, അത് കറക്റ്റാണ്, സാബു ചേട്ടൻ പറഞ്ഞത് വളരെ കറക്റ്റാണ്.